നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് ഇന്ന് കലാശക്കൊട്ട്. വോട്ടെടുപ്പ് മറ്റന്നാൾ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെ. നിശബ്ദ പ്രചാരണവേളയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. മുതിർന്ന BJP നേതാവ് അമിത്ഷാ ഇന്ന് ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്തും. അധികാരത്തിലെത്തിയാൽ പൌരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. തെറ്റായ പരസ്യങ്ങൾ നൽകുന്ന FMCG കമ്പനികളെക്കുറിച്ച് ആശങ്കയുണ്ടെന്ന് സുപ്രീംകോടതി. ISL football semifinal ആദ്യപാദ മത്സരത്തിൽ മോഹൻ ബഗാനെതിരെ ഒഡീഷ FCക്ക് ജയം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് ഇന്ന് വൈകിട്ട് കലാശക്കൊട്ട്. ഒന്നര മാസത്തിലേറെയായി നാടും നഗരവും ഇളക്കിമറിച്ച പ്രചാരണത്തിന് വൈകിട്ട് 6-നാണ് തിരശ്ശീല വീഴുന്നത്. പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസം പരമാവധി അണികളെ എത്തിച്ച് ആവേശ കൊടുമുടി തീർക്കാൻ ഒരുക്കത്തിലാണ് മുന്നണികൾ. Desk report.
കൊട്ടിക്കലാശത്തോടനുബന്ധിച്ച് മെഗാ റോഡ് ഷോയുൾപ്പെടെ വമ്പൻ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മറ്റന്നാളാണ് വോട്ടെടുപ്പ്. രാവിലെ 7-ന് ആരംഭിക്കുന്ന വോട്ടെടുപ്പ് വൈകിട്ട് 6-ന് അവസാനിക്കും. കേരളത്തിലെ 20 ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലെയും ജമ്മുകാശ്മീരിലെയും 89 മണ്ഡലങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ബൂത്തിലെത്തുന്നത്. കർണാടകയിലെ 14ഉം രാജസ്ഥാനിലെ 13ഉം ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ 8 വീതവും മധ്യപ്രദേശിലെ 7 മണ്ഡലങ്ങൾ ഇതിലുൾപ്പെടുന്നു. അസം, ബീഹാർ സംസ്ഥാനങ്ങളിലെ 5 വീതവും ഛത്തീസ്ഗഡ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലെ 3 വീതവും മണിപ്പൂർ, ജമ്മുകശ്മീർ എന്നിവിടങ്ങളിൽ ഓരോ മണ്ഡലവും മറ്റന്നാൾ വിധിയെഴുതും.
പരസ്യപ്രചാരണം ഇന്ന് വൈകിട്ട് 6-ന് അവസാനിക്കുമെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും കർശനമായി പാലിക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
നിശബ്ദ പ്രചാരണം മാത്രം അനുവദനീയമായ അവസാന 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആളുകൾ കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ചട്ടം 144 പ്രകാരം നടപടി സ്വീകരിക്കും. ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാനോ ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കാനോ പാടില്ല. തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനിടയുള്ള ഒരു പ്രദർശനവും അനുവദിക്കില്ല. ചട്ടം ലംഘിക്കുന്നവർക്ക് തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് പോലീസിന്റെയും എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെയും കർശന പരിശോധന തുടരും. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് നിയമവിരുദ്ധമായ പണം കൈമാറ്റം, സൌജന്യങ്ങളും സമ്മാനങ്ങളും നൽകൽ, മദ്യവിതരണം എന്നിവ കണ്ടെത്തിയാൽ കർശന നടപടിയെടുക്കും. മദ്യവിതരണത്തിനും വിൽപ്പനയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മണ്ഡലത്തിന് പുറത്തുനിന്നെത്തിയ പാർട്ടി പ്രവർത്തകർ മണ്ഡലത്തിൽ തുടരാൻ അനുവദിക്കില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
വോട്ട് ചെയ്യുന്നതിന് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ ID card തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ എപ്പിക് കാർഡ് കൈവശമില്ലാത്തവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച ഫോട്ടോ പതിച്ച മറ്റ് 12 അംഗീകൃത തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിലൂടെ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാകാൻ ലഭിക്കുന്ന അവസരം എല്ലാ വോട്ടർമാരും അഭിമാനത്തോടെ ഉപയോഗപ്പെടുത്തണമെന്നും അത് എല്ലാ വോട്ടർമാരുടെയും ഉത്തരവാദിത്തമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
വോട്ടെടുപ്പ് ദിനമായ മറ്റന്നാൾ സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന എല്ലാ ഗവൺമെന്റ്, അർദ്ധ ഗവൺമെന്റ് വാണിജ്യ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് അവധി പ്രഖ്യാപിച്ചു. മുതിർന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ അമിത്ഷാ രാവിലെ ആലപ്പുഴ പുന്നപ്ര കാർമൽ കോളേജ് ഗ്രൌണ്ടിൽ നടക്കുന്ന NDA പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. തുടർന്ന് മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ നടക്കുന്ന പൊതുയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. AICC general secretary Priyanka Gandhi തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇന്ന് വയനാട്ടിലെത്തും. സുൽത്താൻ ബത്തേരി, കമ്പളക്കാട് എന്നിവിടങ്ങളിലെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. BJP Tamil Nadu president K അണ്ണാമലയും ഇന്ന് വയനാട്ടിൽ പ്രചാരണത്തിനെത്തും. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പൌരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു. UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സുൽത്താൻ ബത്തേരിയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധം തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും വിലക്കയറ്റവുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു വർഷം 2 കോടി തൊഴിലവസരം നൽകുമെന്ന ഗ്യാരണ്ടി എവിടെയാണ് നടപ്പിലായതെന്നും ഖാർഗെ ചോദിച്ചു. കർഷകന്റെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ആ ഗ്യാരണ്ടിയും പാലിക്കപ്പെട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെയും യുവാക്കളുടെയും സ്ത്രീകളുടെയും കർഷകരുടെയും ക്ഷേമം മുന്നിൽക്കണ്ട് തയ്യാറാക്കിയ പ്രകടന പത്രികയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഖാർഗെ അറിയിച്ചു. രാജ്യത്തെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുന്ന ഏക ദേശീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് നേരത്തെ ചെങ്ങന്നൂരിൽ UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ ഖാർഗെ പറഞ്ഞു. ജനങ്ങളുടെ ജീവിതവും വിദ്യാഭ്യാസവും വരുമാനവും സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് സമൂഹത്തെ വിഭജിക്കാതെ കോൺഗ്രസ് രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേതാണെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ഖാർഗെ തള്ളിക്കളഞ്ഞു. കേരളത്തിൽ വികസന വിഷയങ്ങളിൽ ഒന്നും പറയാനില്ലാത്ത LDFും UDFും വൈകാരിക വിഷയങ്ങൾ ചർച്ചയാക്കുകയാണെന്ന് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty ആരോപിച്ചു. CAA, electoral bond തുടങ്ങിയ വിഷയങ്ങളിൽ അനാവശ്യ പ്രചരണങ്ങളാണ് ഇവർ നടത്തുന്നതെന്ന് അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയായി ഭാരതം മാറിയെന്ന് BJP നേതാവ് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു. NDA Kozhikode മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചാരണ പൊതുയോഗം പെരുമണ്ണയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സീറ്റ് നിലനിർത്താൻ UDFും തിരിച്ചുപിടിക്കാൻ LDFും ഉറച്ച പ്രതീക്ഷയുമായി NDAയും അത്യന്തം വാശിയേറിയ പ്രചാരണ പോരാട്ടമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. അവസാന മണിക്കൂറുകളിൽ കൊണ്ടുപിടിച്ച പ്രചാരണത്തിലൂടെ വോട്ടുറപ്പിക്കാൻ ശ്രമത്തിലാണ് മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി KO Sasidharan.
പരസ്യപ്രചാരണത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിജയം സുനിശ്ചിതമെന്ന് ഉറപ്പിച്ച് സ്ഥാനാർത്ഥികൾ. ഓരോ വോട്ടറെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ച് മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉശിരൻ പ്രകടനമാണ് പ്രചാരണ രംഗത്ത് കാഴ്ചവെച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ മൂന്ന് സ്ഥാനാർത്ഥികളും മണ്ഡലത്തിൽ പര്യടനം തുടങ്ങിയിരുന്നു. കുടുംബയോഗങ്ങളും പൊതുയോഗങ്ങളും റോഡ് ഷോയുമെല്ലാം അണികളിൽ വലിയ ആവേശം സൃഷ്ടിച്ചു. ദേശീയ നേതാക്കൾ എത്തിയതോടെ പ്രചാരണം ആവേശ കൊടുമുടിയിലെത്തി. കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ രാജ്നാഥ് സിംഗ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, CPIM general secretary Sitaram Yechury തുടങ്ങിയ നേതാക്കൾ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പങ്കെടുത്തു. ഇന്ന് വൈകുന്നേരം മൂന്നിടങ്ങളിലാണ് പരസ്യപ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം നടക്കുക. UDFന്റേത് സ്റ്റേഡിയം കോർണറിലും LDFന്റേത് കാൽടെക്സിലും NDAയുടെ കൊട്ടിക്കലാശം പഴയ ബസ് സ്റ്റാൻഡിലും നടത്താനാണ് പോലീസ് വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്.
രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ MLA PV Anwar നടത്തിയ അപകീർത്തി പരാമർശത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് UDF സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. UDF Wayanad Lok Sabha മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general convener AP Anilkumar MLA-യാണ് പരാതി നൽകിയത്. ഒരു രാജ്യം ഒരു ഭാഷ ഒരു മതം എന്ന മുദ്രാവാക്യമാണ് പ്രധാനമന്ത്രി ഉയർത്തുന്നതെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെ BJP legal cell Ernakulam ജില്ലാ convener Sinu G Nath Kochi central police സ്റ്റേഷനിൽ പരാതി നൽകി. പ്രസ്താവന ദുരുപദിഷ്ടവും സമൂഹത്തിൽ സ്പർദ്ധ വളർത്താൻ ഇടയാക്കുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. വടകരയിലെ UDF സ്ഥാനാർത്ഥിക്ക് LDF സ്ഥാനാർത്ഥി വക്കീൽ നോട്ടീസ് അയച്ചു. സാമൂഹിക മാധ്യമങ്ങൾ വഴി ചില UDF പ്രവർത്തകർ അപകീർത്തിപരമായ പ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ചാണ് നോട്ടീസ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പതഞ്ജലിയെക്കുറിച്ച് മാത്രമല്ല, തെറ്റായ പരസ്യങ്ങൾ നൽകുന്ന എല്ലാ FMCG കമ്പനികളെക്കുറിച്ചും പൊതുതാൽപര്യം മുൻനിർത്തി കോടതിക്ക് ആശങ്കയുണ്ടെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിച്ചതിന് പതഞ്ജലിക്കെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നൽകിയ കോടതിയലക്ഷ്യ കേസ് പരിഗണിക്കുകയായിരുന്നു സുപ്രീംകോടതി. ബാബ രാംദേവിനെയും അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ആചാര്യ ബാലകൃഷ്ണനെയും ചോദ്യം ചെയ്ത സുപ്രീംകോടതി പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച മാപ്പപേക്ഷ ഹെർബൽ മരുന്നുകളുടെ സാധാരണ ഒന്നാം പേജ് പരസ്യം പോലെ വലുതും ചെലവേറിയതുമാണോ എന്ന് ചോദിച്ചു. അലോപ്പതി ഡോക്ടർമാരുടെ അധാർമിക പ്രവർത്തനങ്ങളെക്കുറിച്ച് ലഭിച്ച പരാതികളിൽ ഹർജിക്കാരായ IMA മുന്നറിയിപ്പ് നൽകിയ കോടതി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ കഴിഞ്ഞ 3 വർഷം എടുത്ത നടപടികളെക്കുറിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര മന്ത്രാലയങ്ങളോട് നിർദ്ദേശിച്ചു. ISL football semifinal ആദ്യപാദ മത്സരത്തിൽ മോഹൻ ബഗാനെതിരെ ഒഡീഷ FCക്ക് ജയം. ഭുവനേശ്വറിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഒഡീഷ മോഹൻ ബഗാനെ കീഴടക്കിയത്. രണ്ടാം സെമിഫൈനലിന്റെ ആദ്യപാദത്തിൽ ഇന്ന് FC Goa മുൻ ചാമ്പ്യന്മാരായ മുംബൈ സിറ്റി FCയുമായി വൈകിട്ട് 7:30 ഗോവയിൽ മത്സരിക്കും. IPL ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിന് ജയം. ചെന്നൈയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ 6 വിക്കറ്റിനാണ് അവർ തോൽപ്പിച്ചത്. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. ഡൽഹിയിൽ 7:30 മത്സരം. പാലക്കാട് വയോധികൻ സൂര്യാതപമേറ്റ് മരിച്ചു. കുത്തന്നൂർ പനയങ്കടം വീട്ടിൽ ഹരിദാസനാണ് മരിച്ചത്. വീടിന് സമീപം വെയിലത്ത് പൊള്ളലേറ്റ് മരിച്ച നിലയിലാണ് ഇയാളെ കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ഉയർന്ന താപനില തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശനിയാഴ്ച വരെ പാലക്കാട് ജില്ലയിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയർന്നേക്കാം. ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർകോട് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്ന് ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 15 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. 9 വിമാനങ്ങൾ ജയ്പൂരിലേക്കും 2 എണ്ണം വീതം അമൃത്സർ, ലക്നൌ എന്നിവിടങ്ങളിലേക്കും മുംബൈ, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലേക്ക് 1 വീതവുമാണ് വഴിതിരിച്ചുവിട്ടത്. ഇന്നലെ വൈകിട്ട് ഡൽഹിയുടെ പല ഭാഗങ്ങളിലും മഴ ലഭിച്ചതോടെയാണ് കാലാവസ്ഥയിൽ പെട്ടെന്ന് മാറ്റമുണ്ടായത്.
പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് ഇന്ന് കലാശക്കൊട്ട്. വോട്ടെടുപ്പ് മറ്റന്നാൾ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെ. നിശബ്ദ പ്രചാരണ വേളയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. മുതിർന്ന BJP നേതാവ് അമിത്ഷാ ഇന്ന് ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്തും. അധികാരത്തിലെത്തിയാൽ പൌരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. തെറ്റായ പരസ്യങ്ങൾ നൽകുന്ന FMCG കമ്പനികളെക്കുറിച്ച് ആശങ്കയുണ്ടെന്ന് സുപ്രീംകോടതി. ISL football semifinal ആദ്യപാദ മത്സരത്തിൽ മോഹൻ ബഗാനെതിരെ ഒഡീഷ FCക്ക് ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.